ഓക്കെ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. നമ്മളെ ഇതിനൊരു ചെറിയൊരു പ്രശ്നം പറ്റി നമ്മളത് കട്ടായി പോയി. ഓക്കെ, ഞാൻ എന്താ ഗൈസ് ഒന്നും കൂടെ പരിചയപ്പെടുത്താം. നമ്മളിത് അവിടെ കിടിലം അടിപൊളി ഒരു നെമ്മീൻ ഫ്രൈ ആണ് കേട്ടോ. അടിപൊളി കിടിലം നെമ്മീൻ ഫ്രൈ ആണ് ഇവിടെ ഇരിക്കുന്നത്. അതിൻ്റെ നല്ല അടിപൊളി ഒരു നെടുവരി ആ പീസ് എൻ്റെ കയ്യിരിപ്പുണ്ട്. നെടുവരിയും പീസാണ് എൻ്റെ മധ്യഭാഗത്തിൻ്റെ ഏകദേശം എൻ്റെ മധ്യഭാഗത്തിൻ്റെ ഒരു പീസാണ് കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തുള്ള മാംസം വെട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കിടിലം ഒരു ഒരു അടിപൊളി ഒരു പീസാണ്. ഓക്കെ, ഇതാ ഇതും അതിൻ്റെ ഒരു പീസാണ്. നല്ല നെമ്മീനാണ്, കിടിലം നല്ല നെമ്മീൻ ചൂര. ഇതാ ഇവിടെ നമുക്ക് മസാലയൊക്കെ ഉണ്ട്. ഓക്കെ, അതിനൊക്കെ ഇവിടെ നല്ല കിടിലം എന്താ ചിക്കൻ ഫ്രൈ ഇരിപ്പുണ്ട്, അടിപൊളി ചിക്കൻ ഫ്രൈ. അതിനൊക്കെ ഇതാ ഇവിടെ കിടിലം ചമ്മന്തി, നല്ല നാടൻ ചമ്മന്തി ഇരിപ്പുണ്ട്, അടിപൊളി ചമ്മന്തിയാണ്. അതിനൊക്കെ ഇവിടെ ബീട്രൂട്ട് തോരൻ, നല്ല കിടിലം രക്തമൊക്കെ രക്തക്കളറുള്ള ബീട്രൂട്ട് തോരൻ. ഓക്കെ, ബീട്രൂട്ട് തോരൻ, അതിനൊക്കെ തന്നെ റൈസും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ. അപ്പോൾ നേരത്തെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോഴത്തേക്ക് നെറ്റ്വർക്കിന് എറർ വന്ന് പോയതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിതാ പിന്നും വരുന്നു. അപ്പോൾ നമുക്കത് ഈ നമ്മുടെ നെമ്മീൻ്റെ മസാല ഉണ്ടല്ലോ, ഈ മസാല നമുക്കത് ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് നീക്കിയിടാം. നെമ്മീൻ്റെ മസാലയെ നമുക്ക് അതേപോലെ നമുക്കത് ഈ ചമ്മന്തി കൊടുത്തൊന്ന് പരവാം കേട്ടോ. നെമ്മീൻ്റെ മസാലയാണ് കേട്ടോ, നെമ്മീൻ നെമ്മീൻ ചൂ നെമ്മീൻ ചൂരയുടെ നെമ്മീൻ ചൂരയുടെ മസാലയാണിത്. അതിൻ്റെ അതും അതിനൊക്കെ തന്നെ നമ്മൾ അതിൻ്റെ ഇത് കൂടെ പെരവിയിട്ടുണ്ട്. അപ്പോൾ ഇത് കിടില വഴി കേട്ടോ, അടിപൊളിയാണ്. ഇത് നമ്മളെ നെമ്മീനാണ്. നെമ്മീൻ താന്ന് ജസ്റ്റ് ഒന്ന് പൊളിക്കുക കേട്ടോ, പിച്ചി വരുന്നുണ്ട് കേട്ടോ, നല്ല മാംസം കേട്ടോ. ഇവിടെ കിടിലം കിടിലം നെമ്മീൻ ചൂരയാണ്, നെമ്മീൻ ചൂര. ഇതാ ജസ്റ്റ് ഒന്ന് ഇവിടെ വെക്കാം, കുറച്ചൊന്ന് കഴിച്ചു നോക്കാം. ഓക്കെ, ഓ സംഭവം അടിപൊളി, നല്ല കിടിലം. അയ്യോ എന്തുവാ രുചി എന്ന് പറയാമോ, അടിപൊളി ഒരു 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 ഫ്രൈ തന്നെ. അതണക്ക് തന്നെ നമുക്കിതാ ഇവിടെ നമ്മളെ ഇതിരിപ്പുണ്ട് കേട്ടോ. നമുക്കതാ ഈ വറ്റൽ മുളക് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ പിരിഞ്ഞിട്ട് കൊടുക്കാം. അതിന് കുറച്ച് എരി എടുക്കാം. അപ്പോൾ നമുക്ക് നമുക്ക് കൂടുതൽ രക്തമൊക്കെ വെച്ച് നമ്മൾ ബീട്രൂട്ട് തോരൻ സിംഗിളായിട്ടൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. ബീട്രൂട്ട് തോരനാണേ. ഓക്കെ, അപ്പോൾ ഇത് എല്ലാം നമ്മളിപ്പോൾ ഇതാ വെച്ചത് കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. ബീട്രൂട്ട് തോരനും അതുപോലെ ചിക്കൻ ഫ്രൈ, ചമ്മന്തി, ചോറ്, ഇതെല്ലാം നമ്മളിപ്പോൾ വെച്ചതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ ജസ്റ്റ് ഇതാ ഇപ്പോൾ കഴിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോൾ ബീട്രൂട്ട് തോരൻ കഴിച്ചു, കിട്ടുന്നു ബീട്രൂട്ട് തോരൻ അടിപൊളി. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ചോറ് കൂടെ കഴിച്ചു കൊടുക്കാം. ചോറ് നമ്മളെ മസാല, മീൻ മസാല, നമ്മളെ കിടിലം നമ്മളെ നെമ്മീൻ ചൂരയുടെ മസാല ഇട്ട് പെരവിയ ചമ്മന്തിയുടെ പെരവിയ ചോറാണ്. ആ അടിപൊളി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമ്മൾ വെറുതെ കഴിക്കുന്നതല്ല, നമ്മൾ തന്നെ ഉണ്ടാക്കിയ സാധനമാണ് നമ്മൾ കഴിച്ച് കാണിക്കുന്നത്. ഓക്കെ, നമുക്ക് ജസ്റ്റ് നമ്മളെ നെമ്മീനൊന്ന് എടുക്കാം കേട്ടോ. നെമ്മീൻ നല്ല ഫ്രഷ് നെമ്മീനാണ്, അടിപൊളി നെമ്മീനാണ്. നെമ്മീൻ ചൂര.
ഓക്കെ, നമുക്കിതാ ജസ്റ്റ് നമ്മൾ നെറ്റിനെ കൂടെ കൂടെ പ്രശ്നമുണ്ട് ഗൈസ്, എന്താണെന്നുള്ളത് അറിയാൻ വയ്യ. കണ്ടോ, അടിപൊളിയാണ്. കിടിലം കിടിലം രുചി, കിടിലം അടിപൊളി. നമുക്കൊരു കാര്യം ചെയ്ത് ചിക്കൻ ഫ്രൈ ചെയ്താൽ വേണ്ടിയിട്ടുണ്ട്. ഒരു ചിക്കൻ ഫ്രൈ ഇങ്ങോട്ട് വെക്കാം കേട്ടോ. നമ്മളെ കിട്ടുന്ന ചിക്കൻ ഫ്രൈ ആണ്. നമുക്ക് ചിക്കൻ ഫ്രൈ കൂടെ നമുക്ക് കുറച്ചെടുത്ത് ഇങ്ങോട്ട് പെരവാം. ചിക്കൻ ഫ്രൈയുടെ മസാല കൂടെ പെരവാം. കണ്ടോ? ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്ന് അടിപൊളി എന്ന് വെച്ചാൽ കിടിലം കിടിലായിട്ട് ചമ്മന്തി അവിടെ ഇരിക്കട്ടെ. അടിപൊളി സംഭവം. നമുക്ക് കുറച്ച് നമുക്കിതാ നമ്മളെ ബീട്രൂട്ട് തോരനും കൂടെ കൊണ്ടുവരാം കേട്ടോ. അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുകൂടെ നമുക്ക് പെരവാം. വയറ് നിറഞ്ഞിട്ട് ഞാൻ കഴിക്കാം ഗൈസ്, കാരണം അത്രയ്ക്ക് രുചി, നല്ല കിടിലായിട്ടും കേട്ടോ. കണ്ടോ, super. ഓക്കെ, നമുക്ക് ആ മീൻ ഇപ്പോൾ പിച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ, നമ്മുടെ വീക്കെൻഡ് സ്പെഷ്യൽ ഇതൊക്കെയാണ് കേട്ടോ. അടിപൊളി. ഓക്കെ, നമ്മളിതപ്പം ഇവിടെ നമ്മൾ നമ്മൾ അടിപൊളി ഇതാ നമ്മളെ നെമ്മീൻ ഫ്രൈ ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. ചോറിലുണ്ട് കേട്ടോ, കഴിക്കാൻ പോവാണ്. ഓ അടിപൊളി, കുഴപ്പമില്ല. ഓക്കെ, നമുക്ക് അതിനിപ്പോൾ ചിക്കൻ്റെ, അതായത് ചിക്കൻ്റെ കരളാണ്, കരൾ, ചിക്കൻ്റെ കരൾ കൂടി നമുക്കൊന്ന് സ്വല്പം ഒന്ന് ഒടിച്ചെടുത്ത് നമുക്ക് ചോറിട്ട് പേര് കഴിക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ നിൽക്കണേ കേസ്. നമ്മളിതാ ഉണ്ടാക്കിയ എല്ലാ ഐറ്റംസിൻ്റെ വീഡിയോസും ഒന്ന് കഴിച്ച് കാണിക്കുകയാണ്. എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. അടിപൊളി, super. നമുക്ക് ഇനിയിപ്പം നമ്മൾ നെമ്മീൻ എടുക്കാം. നെമ്മീൻ എന്താ സ്വല്പം ഒന്നിങ്ങനെ പിച്ചുക, നമുക്ക് ചോറ് വെച്ചിട്ടൊന്ന് കുഴച്ചിങ്ങെടുക്കാം കേട്ടോ. ഓക്കെ, ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്, കഴിക്കാം. എല്ലാ സംഭവം കിടില കിടിലായിട്ടും. ഓക്കെ, ഇതിപ്പം നമുക്കിന്ന് ഇവിടെ കിടിലം ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, അതൊക്കെ നെമ്മീൻ ചൂര ഉണ്ടായിരുന്നു, നെമ്മീൻ ചൂര, അതിനൊക്കെ നമ്മൾ അടിപൊളി ഒരു നമ്മുടെ ബീട്രൂട്ട് തോരനുണ്ട്, അതൊക്കെ കിടിലം ചമ്മന്തിയുണ്ട്. അപ്പോൾ ഇതും പിന്നെ ചോറും ഒക്കെയാണ് നമ്മളെ ഇന്നത്തെ അടിപൊളി സ്പെഷ്യൽസ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിതാ ഇനി ബീട്രൂട്ട് തോരനും കൂടെ നമുക്കിട്ട് പെരവണം കേട്ടോ. നമുക്ക് ഈ മീൻ ഇങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് ചോറ് ദാ ഈ സൈഡിൽ നിന്നൊക്കെ നീക്കി കൊണ്ടുവരണം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ എല്ലാ ഫ്രണ്ട്സും കഴിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓക്കെ, അതായത് ഇവിടെ വയ്ക്കാം. ഇത് നമ്മളെ ചിക്കനാണ്, ഇത് ചിക്കനാണ്, ഇത് ചിക്കനുണ്ട്, ഇതൊക്കെ ചിക്കനാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ബാക്കിയുള്ളതാ എല്ലാം നമ്മളിതാ മാറ്റി ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സമയമില്ല, വേറെ കുറച്ച് അടിപൊളി കാര്യങ്ങളുണ്ടായിരുന്നു, അപ്പോൾ അതിനുവേണ്ടി പോകണം. നമുക്ക് കറിവേപ്പിലൊക്കെ ദാ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, നമുക്കിതാ എന്നിട്ട് ബാക്കിയുള്ള ചോറ് ഓ എല്ലാം കൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ യെസ്, അപ്പോൾ എല്ലാം ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ചെയ്യേണ്ടത് വെച്ചാൽ നമുക്കിതാ വിത്ത് ചിക്കൻ്റെ ലിവറാണ്, ലിവർ ചിക്കൻ്റെ ലിവർ കൂടെ നമ്മൾ ഫ്രൈ ചെയ്ത് ഇട്ട് കൊടുത്തു കേട്ടോ. ചിക്കൻ്റെ കിട്ടുന്ന ലിവറാണ്. ഓക്കെ, അപ്പോൾ ചിക്കൻ്റെ ലിവർ നമുക്ക് തട്ടാം കേട്ടോ. ചമ്മന്തിയും അതിനൊക്കെ പൊരിച്ച മീനും പൊരിച്ച കോഴിയൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ. പോയി സംഭവം കിടിലം കേട്ടോ. ഓക്കെ, super ടേസ്റ്റ്, അടിപൊളി അടിപൊളി. ഓക്കെ, നമുക്ക് ഇനി ഇവിടെ അടുത്തായിട്ടുള്ളത് നമ്മളെ നെമ്മീനാണ്. നമ്മളെ കിടിലം നെമ്മീൻ ഫ്രൈ, അത് ചൂര, നെമ്മീൻ ചൂരയാണ്, നെമ്മീൻ ചൂര. ഓക്കെ, ഇതാ ഇതുകൊണ്ട് നമുക്ക് തട്ടാം. ഓക്കെ ഇതാ എടുത്തിട്ടുണ്ട്. ആ അപ്പോൾ അത് നമ്മൾ ഫിനിഷ് ആയിട്ടുണ്ട്. ഓക്കെ, ഇതുണ്ടോ, ഇതൊരു നെടുവരിയ പീസാണ് കേട്ടോ. നമ്മളെ നമ്മളെ എന്താ പറയുക, നമ്മളെ നെമ്മീൻ്റെ സെൻറ്റർ ഭാഗത്തു നിന്ന് വെട്ടിയെടുത്തൊരു കേട്ടില്ല എന്താ പറയുക അടിപൊളി ഒരു പീസാണ് ഇത് കേട്ടോ. ഓക്കെ, നമുക്ക് ചിക്കനുണ്ട്, ചിക്കൻ കൂടെ എടുക്കുക, ഇതെല്ലാം തോന്നുന്നു കേട്ടോ. ഓക്കെ, നമുക്കത് ഇവിടെ നിന്ന് എടുക്കണം. ഓക്കെ, നമുക്കതുകൂടെ എടുക്കാം. നമുക്ക് നെറ്റ്വർക്കിന് കൂടെ കൂടെ പ്രശ്നമുണ്ട്, അതാ ഇപ്പോഴും ചെറുതായിട്ടൊന്ന് പ്രശ്നമുണ്ട്, അതാണെങ്കിൽ വെട്ടുന്നത്, പക്ഷെ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ചിക്കൻ ഫ്രൈ കൂടി കഴിക്കുന്നു. ആ കിടിലം ഉണർന്ന് കിടിലം. ഇത് കഴുത്തിൻ്റെ ഭാഗമാണ് കേട്ടോ, നേരത്തെ മാറിപ്പോയി. കുഴപ്പമില്ല. നമുക്ക് കുറച്ചുകൂടെ ചോറൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്ത് അതിനെ ഇവിടെ കഴിക്കാം കേട്ടോ. അടിപൊളി. ഓരോരോ ഐറ്റംസ് തീർത്ത് കൊണ്ടുവരാനുള്ള. ഓക്കെ, ഇതാ ഇനി ഇവിടെ നമുക്ക് മീൻ ഫ്രൈ ഉണ്ട്, നല്ല കിടിലം നെമ്മീൻ ചൂര ഫ്രൈ ഉണ്ട്. ഓക്കെ, നമുക്ക് ചിക്കൻ ഫ്രൈ അങ്ങ് ഫിനിഷ് ചെയ്യാം കേട്ടോ, ഒന്നുമില്ല ഇനി ഇത്. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ, ഇനി എല്ലതുപോലെ മാത്രമേ ഉള്ളൂ. അതായത് ഇത്ര ചോറ് മാത്രമേ നമുക്കുള്ളൂ. നമുക്കിനിയൊരു കാര്യം ചെയ്യാം, നമുക്കത് മീൻ ഫ്രൈ തന്നെ അങ്ങ് എടുക്കാം കേട്ടോ. നല്ല കീട്ടില ഇതാ ഈ മാംസം ഉണ്ടല്ലോ, കീട്ടിലുണ്ട് കേസ്. കാരണം മുള്ളിൻ്റെ മാംസത്തിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. കേട്ടോ ഓക്കെ, ഇതാ എടുത്തിട്ടുണ്ട്. ഓക്കെ കേസ്, ഇതാ കണ്ടോ, നമുക്കിതാ ചോറിനോട്ടൊക്കെ പിരവി കേട്ടോ. കണ്ടോ, അടിപൊളി വെച്ചാൽ കീട്ടിലെ രുചി സമ്മതിക്കരിക്കും കേട്ടോ. ഓക്കെ, സൂപ്പറായി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക കേട്ടോ. കിട്ടിലും അടിപൊളി ഒരു ഒരു ചൂര ഫ്രൈ ആണ്. സാധാ ചൂരയാണ്, നെമ്മീനാണ് കേട്ടോ. നെയ് നെമ്മീൻ്റെ രുചിയാണിത്. അങ്ങനെ ഇതിന് ഇത്രയും കിടിലമാക്കുന്നത്. ഓക്കെ, കണ്ടോ, കിടിലം കിടിലം അടിപൊളി രുചിയുള്ള ഒരു നെമ്മീൻ ഫ്രൈ. ഓക്കെ ഗേസ്, എടുത്തിട്ടുണ്ട്. കഴിക്കാൻ നമുക്ക്. ആ അപ്പം നമ്മുടെ പ്ലേറ്റ് ഇതാ ഏകദേശം കാലിയായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒരുപാട് കഴിച്ചു, വയറൊക്കെ ഒരുപാട് കൂടി. അതായത് ഇതുകൂടെ ഇളക്കിയെടുക്കാം കേട്ടോ. നല്ല ഉറച്ച പീസ്. ഓക്കെ ഓക്കെ സാർ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി കിടിലം, എല്ലാം കിടിലം. അടിപൊളി സ്പെഷ്യൽ ഡിന്നർ. മുള്ളാണ്, മാറ്റി വെക്കാം. അപ്പോൾ അല്ലെങ്കിൽ തിരിച്ചിട്ട് കൊടുക്കാം കണ്ടോ. ഓക്കെ സാർ, കിടിലം പീസ് അവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി എടുക്കാം. ഇത് കൂട്ടി ഇങ്ങ് അടിക്കാം. വയറ് നന്നായിട്ട് നിറഞ്ഞു കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇത് നമുക്ക് ഇതൊക്കെ നെമ്മീനാണ്, നെമ്മീൻ. ഇപ്പോൾ പീസൊക്കെ ഇതിനകത്ത് നമുക്ക് മാംസമൊക്കെ കൂടെ ഇളക്കി മാറ്റിയിടാം. ഇത് നമുക്ക് അവസാനം എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കാം. ഓക്കെ, നമ്മൾ കിടില രുചി കേട്ടോ, അടിപൊളി. ഓക്കെ, ഇപ്പോൾ ഇതെല്ലാം ആയിട്ടുണ്ട്. ഇപ്പോൾ മാംസം എല്ലാം എടുത്തിട്ട് നമുക്ക് ഇത്ര ചോറേ ഉള്ളൂ, അതുപോലെ അങ്ങനെ പിടിക്കാം. ഓക്കെ സാർ, ഫിനിഷ് ആയിട്ടുണ്ടോ കേട്ടോ. ഓക്കെ, എല്ലാ കാര്യവും കേട്ടോ, ഫുള്ള് തീർന്നു. കേസ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. ഓക്കെ, അപ്പോൾ എല്ലാം നമ്മൾ എന്താ പറയുക, ഇത് ഉണ്ടാക്കുന്നത് എല്ലാം ഇതുണ്ട്, എല്ലാവരും കാണുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ വരാൻ വരുന്നു. Bye bye.